ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത. ഈ കവിതയുടെ ആശയവും അതിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുകയാണ്. ആദ്യം നമുക്ക് കവിതയിലേക്ക് കടക്കാം. സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായൊരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല. എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ച്. അത് കാണും സ്വപ്നത്തിലെ മരത്തിൻ്റെ തണലിൽ നാളെയൊരാൾ വന്നിളവേൽക്കുമെന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അതിനെ പക്ഷിയെന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം വീണുപോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കും, ആരുമറിയാതെ നാളെ ഒരു മരം. കുട്ടികൾക്ക് വേണ്ടി കവിതകളും നോവലുകളും എഴുതിയ അധ്യാപകനായിരുന്ന വീരാൻകുട്ടി മലയാള കവിതയിലെ വേറിട്ട ശബ്ദമാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളെല്ലാം അമൂർത്ത അനുഭവങ്ങളെ അതിസൂക്ഷ്മമായി അവതരിപ്പിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ബിംബങ്ങൾ കവിതയിൽ കടന്നു വരാറുണ്ട്. ജീവിതത്തിലെ ഓരോ സന്ദർഭവും കവിതയാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. മരം സ്മാരകമാകുന്ന അത്ഭുത പ്രതിഭാസമാണ് സ്മാരകമെന്ന കവിത. സ്മരിക്കപ്പെടേണ്ടവയാണ് സ്മാരകം. ഇവിടെ സ്മാരകം ചരിത്രത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. കവിതയിൽ ചിറകുകളില്ലാതെ പറക്കുന്നത് അപ്പൂപ്പൻ താടിയാണ്. വിത്തിൽ നിന്ന് വളർന്നു വന്നേക്കാവുന്ന മരത്തെക്കുറിച്ചും അതിന് കീഴിൽ ഒരാൾ വന്ന് ഇളവേൽക്കുന്നതിനെക്കുറിച്ചും അപ്പൂപ്പൻ താടിക്ക് അറിയില്ല. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ ഒരു ശ്രമമായി കാണണം എന്ന് പറഞ്ഞു തുടങ്ങുന്ന സ്മാരകമെന്ന കവിത ശ്രദ്ധയോടെ വായിക്കേണ്ട ഒരു രചനയാണ്. വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടി ഒരു അമ്മയെപ്പോലെയാണ്. അമ്മയുടെ കരുതലും സ്നേഹവും അപ്പൂപ്പൻ താടിയിൽ ദർശിക്കാം. പക്ഷികളെപ്പോലെ ചിറകുകളോ സ്വന്തമായി ആകാശമോ ഇല്ലെങ്കിലും നാളെ താൻ ഇല്ലാതാകുമ്പോൾ താനായി മാറാൻ സാധ്യതയുള്ള വിത്തിനെയും മടിയിൽ വച്ചാണ് അപ്പൂപ്പൻ താടിയുടെ യാത്ര. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകാം. എന്നാൽ തൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനും മുന്നോട്ടു പോകാനും കഴിയണമെന്ന മഹത്തായ സന്ദേശമാണ് സ്മാരകമെന്ന കവിത മുന്നോട്ട് വയ്ക്കുന്നത്.
തൻ്റെ പറക്കലിനിടെ താൻ വീണുപോയേക്കാമെന്ന് അപ്പൂപ്പൻ താടി ഭയപ്പെടുന്നു. എന്നാൽ താൻ ഇല്ലാതാകുന്നില്ല എന്ന അറിവ് അതിന് ഊർജം പകരുന്നു. താൻ വീഴുന്നിടത്ത് ധാരാളം വിത്തുകളും വീണേക്കാം. അതിൽ നിന്ന് ധാരാളം മരങ്ങൾ നാളെ വളർന്നു വരും. അതാകട്ടെ എല്ലാവർക്കും തണലേകും. അതൊരു സ്മാരകമായി നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് കവിതയിലൂടെ കവി പറയുന്നു. ഇതാണ് കവിതയുടെ ആശയം. നമ്മൾ പാഠഭാഗത്തെ ആശയം മനസ്സിലാക്കിയതിന് ശേഷം അതിലെ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായൊരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താവാം? കണ്ടെത്തി എഴുതുക. ഉത്തരം നമുക്ക് പരിചയപ്പെടാം. കുഞ്ഞിനെയും മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായൊരു ശ്രമമായി കാണണമെന്നാണ് കവിതയിൽ കവി പറയുന്നത്. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല എന്ന് മാത്രമല്ല, അതിന് അന്യദേശങ്ങൾ വിധിച്ചിട്ടില്ല. സ്വന്തമായി ആകാശം പോലുമില്ല. പക്ഷികൾക്ക് ഇതെല്ലാമുണ്ട്. ഇങ്ങനെയാണെങ്കിലും അപ്പൂപ്പൻ താടി നാളെ താനായി നിൽക്കാൻ പോകുന്ന തൻ്റെ വിത്തിനെയും കൊണ്ടാണ് പറക്കുന്നത്. പറക്കുന്നവരുടെ സാധ്യതകളായ ചിറക്, ആകാശം, ദേശാന്തരം ഇതൊന്നും അപ്പൂപ്പൻ താടിക്കില്ല. ഇതായിരിക്കാം അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീത ശ്രമമായി കാണണമെന്ന് കവി പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ചു എന്ന പ്രയോഗത്തിൻ്റെ പൊരുൾ ചർച്ച ചെയ്യുക. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ച് എന്ന പ്രയോഗം പ്രകൃതിയെ തിരിച്ചറിഞ്ഞ ഒരു കവിയുടെ വാക്കുകളാകാം. സചേതനവും അചേതനവുമായ എന്തിനും അതിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഇടം പ്രകൃതി ഒരുക്കുന്നുണ്ട്. ഇവിടെ അപ്പൂപ്പൻ താടിയുടെ നടുഭാഗത്ത് ഒരു വിത്ത് കാണാം. അതിനെയും കൊണ്ടാണ് അത് പറക്കുന്നത്. ഈ പറക്കലിനിടെ അത് വിത്ത് വിതരണം നടത്തുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മടിയിൽ വെച്ച് യാത്ര ചെയ്യുമ്പോൾ കാട്ടുന്ന കരുതലും സ്നേഹവും അപ്പൂപ്പൻ താടിയും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ച് എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. അപ്പൂപ്പൻ താടിയെ പക്ഷി എന്ന് വിളിക്കാനാവില്ല. കാരണം അതിന് ചിറകുകളില്ല. സ്വന്തമായി ആകാശമില്ലാത്ത, ദേശാന്തരം വിധിച്ചിട്ടില്ലാത്ത അത് പറക്കുന്നു. ഈ പറക്കലിനെ ഒരു വിനീത ശ്രമം എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. ചെറുതിൽ പോലും വലുതിൻ്റെ മഹത്വം ദർശിക്കാൻ കവിക്ക് കഴിയുന്നു. വീണുപോകും എന്ന് ഉറപ്പുള്ളപ്പോൾ പോലും അത് ധീരമായി മുന്നേറുന്നു. എന്നാൽ വീണു പോകുന്നിടത്ത് തനിക്കുള്ള സ്മാരകം പോലെ തൻ്റെ വിത്ത് പാകുകയാണ് അപ്പൂപ്പൻ താടി. എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല എന്ന് വിചാരിക്കെ എന്തെന്തിതൻ കരളിൽ ആനന്ദവും മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവപ്രഭാവവും എന്ന് പുനലൂർ ബാലൻ്റെ കവിതയിലെ വരികൾ ഇവിടെ പ്രസക്തമാണ്.
ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ പ്രതിസന്ധികളെപ്പോലും മറികടക്കാൻ കഴിയുമെന്നും അപ്പൂപ്പൻ താടിയുടെ പറക്കലിലൂടെ ഇവിടെ വെളിവാകുന്നു. മറ്റൊരു ചോദ്യം, ഒരു വിത്തിൻ്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ജീവിതത്തെ യാത്രയുമായി ബന്ധപ്പെടുത്തി പലപ്പോഴും നമ്മുടെ എഴുത്തുകാർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അപ്പൂപ്പൻ താടിയുടെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി കവി അവതരിപ്പിക്കുന്നു. ചിറകുകളോ സ്വന്തമായി ആകാശമോ ഇല്ലാത്ത അത് വിത്തിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പറക്കുന്നത്. ഈ പറക്കലിനിടയിൽ തൻ്റെ വിത്ത് വീണുപോയേക്കും എന്ന് അതിനറിയാം. എന്നാൽ വീണു പോകുന്നിടത്ത് സ്മാരകമായി നാളെ ഒരു മരം ഉയർന്നു വന്നേക്കും. ലളിതമാണതിൻ്റെ ജീവിതമെങ്കിലും ധീരമായി മുന്നേറുന്നത് നാളെ വളർന്നു വരേണ്ട ഒരു മരത്തിന് ജന്മം നൽകാനാണ്. ഏതൊരു ജീവിക്കും അതിൻ്റേതായ കർമ്മവഴികളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് മുന്നേറാനാണ് ശ്രമിക്കേണ്ടത്. മനനം ചെയ്യുന്നവരാണല്ലോ മനുഷ്യർ. അതുകൊണ്ട് തന്നെ ജീവിതയാത്രയിൽ മറ്റേതൊരു ജീവിയേക്കാളും മുന്നേറാൻ മനുഷ്യർക്ക് കഴിയും. അപ്പൂപ്പൻ താടിയിലൂടെ അത്തരം മഹത്തായ ഒരാശയമാണ് കവി അവതരിപ്പിക്കുന്നത്. മറ്റൊരു ചോദ്യം, എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസിൻ്റെ വാക്കുകളാണിത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. സ്മാരകം എന്ന കവിതയിലെ വരികളാണ്. സോക്രട്ടീസിൻ്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്യുക. ഇതാണ് ഇവിടുത്തെ ചോദ്യം. എനിക്കെല്ലാം അറിയാം എന്ന് കരുതുന്ന പുതിയ ലോകത്ത് എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് വലിയ ജ്ഞാനമെന്ന സോക്രട്ടീസിൻ്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. തനിക്കൊന്നും അറിയില്ല എന്ന തോന്നലിൽ നിന്ന് മാത്രമേ അറിവിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കൂ. താൻ നേടിയ അറിവുകൾ പരിമിതമാണെന്നും ഇനിയും നേടാനുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നിടത്താണ് വിജയം നേടാൻ കഴിയുന്നത്. ഇവിടെയാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ നാം ഗൗരവമായി കാണേണ്ടത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിലാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ അതിനില്ല. പറക്കുന്നത് കൊണ്ട് പക്ഷിയെന്ന് നാം വിളിച്ചേക്കാം. എന്നാൽ അങ്ങനെ വിശേഷിപ്പിക്കാത്തതുകൊണ്ട് അതിന് പറക്കാനും കഴിയുന്നു. സ്വന്തം ജീവിതം മറ്റുള്ളവർക്കായി സമർപ്പിക്കുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികളെന്ന ആശാൻ വരികൾ ഇവിടെ പ്രസക്തമാവുന്നു. അപ്പൂപ്പൻ താടി അതിൻ്റെ വിത്തിനെ ഒരു മരമാക്കി സ്മാരകമാക്കി മാറ്റുന്നത് പോലെ മനുഷ്യർക്ക് അവരുടെ പ്രവൃത്തികളെ നിശ്ചയിക്കാനാകും. അങ്ങനെ അവർക്ക് മറ്റു മനസ്സുകൾ ജീവിച്ച് തെളിഞ്ഞു നിൽക്കാനാകും. അതുകൊണ്ടാണ് വിത്തിൻ്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി കവി കൽപ്പിക്കുന്നത്. ആസ്വാദനക്കുറിപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി.
പി പി രാമചന്ദ്രൻ്റെ വരികളാണ്. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാനാണ് ഇവിടെ ചോദ്യം കൊടുത്തിട്ടുള്ളത്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ മുൻപ് വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഒരു കവിതയാണെങ്കിൽ കവിതയുടെ, അതല്ല കഥയാണെങ്കിൽ അതിൻ്റെ ആശയം നമ്മൾ കണ്ടെത്തണം. ആശയത്തെ വ്യത്യസ്ത കാഴ്ചപ്പാടിൽ വിലയിരുത്തണം. കവിതയെ അല്ലെങ്കിൽ കഥയെ മനോഹരമാക്കുന്ന, ശക്തമാക്കുന്ന പ്രയോഗങ്ങൾ കണ്ടെത്തണം. അനുയോജ്യമായ ഉദാഹരണങ്ങൾ കണ്ടെത്തി രേഖപ്പെടുത്തണം. പാഠഭാഗത്തിൻ്റെ ആശയവും ചോദ്യോത്തരങ്ങളുടെ ഉത്തരവും തിരിച്ചറിഞ്ഞ് കവിതയുടെ ആസ്വാദനം നടത്തി അഭിപ്രായം പറയുമ്പോൾ അത് ആസ്വാദനക്കുറിപ്പാകും. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കാൻ പക്ഷിക്കൊരു കൂവൽ മാത്രം മതി. പി പി രാമചന്ദ്രൻ്റെ വരികൾ സ്മാരകം എന്ന കവിതയിൽ എല്ലാ അർത്ഥത്തിലും പ്രസക്തമാണ്. നിങ്ങൾ കവിതയിൽ നിന്ന് വായിച്ചറിഞ്ഞ ആശയവും അതുപോലെ തന്നെ നിങ്ങൾ പരിചയപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരവും അതിൽ നിന്ന് ലഭിച്ച ആശയവും കൂടി കൂട്ടിച്ചേർത്ത് സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ അത് ആസ്വാദനക്കുറിപ്പായി മാറും. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഒരു ആസ്വാദനക്കുറിപ്പ് നന്നായി തയ്യാറാക്കാൻ കഴിയും.